Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം, ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഈ ഒരൊറ്റ കാര്യം മതി, ദുരിതം മാറും, കടം മാറും. എന്താണ് നോക്കാം. എന്ത് ചെയ്താലും ദുരിതമാണ്, എന്ത് ചെയ്താലും ദുരിതം. കടം, എത്ര കിട്ടിയാലും ചെലവ്, കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ ചെലവ്. എന്ത് പ്രവൃത്തി ചെയ്യാലും അവിടെ തടസ്സങ്ങൾ, ദുരിതങ്ങൾ, മനസ്സിന് വിഷമം, കുടുംബത്തിൽ സമാധാനക്കുറവ്, അങ്ങനെ ഒത്തിരി മാനസിക പ്രയാസങ്ങൾ നേരിടുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും ഇല്ലേ? എന്ത് ചെയ്താലും തടസ്സങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നവരുണ്ടാവും. എത്ര കിട്ടിയാലും ചെലവ്, വരവിക്കൂട്ടിൽ ചെലവ് വരുന്നവരുണ്ടാവും. കുടുംബത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ഓരോരോ പ്രശ്നങ്ങൾ കടന്നു വരുന്നവരുണ്ടാവും. കുടുംബത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ചില പ്രശ്നങ്ങൾ കടന്നു വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? ഈ ഞാൻ പറഞ്ഞ ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി. ആദ്യം ഇവർ ചെയ്യേണ്ടത് അവരുടേതായ ആ കുടുംബക്ഷേത്രത്തിൽ പോയി പരദേവതാ പ്രീതി നേടണം. അത് പറ്റൂല. അതായത് ഒരു കുടുംബത്തിന്റെ ദേവത ആ കുടുംബദേവതയാണ്. ആ കുടുംബദേവത ഇരിക്കുന്ന സ്ഥാനമാണ് പരദേവതാ സ്ഥാനം, ഇല്ലേ? നിങ്ങളുടെ കുടുംബാംഗങ്ങൾ പാരമ്പര്യമായി ആരാധിച്ചു വരുന്ന ഒരു ദേവിയോ ഒരു ദേവനോ ആയിരിക്കും ആ കുടുംബ പരദേവത. അപ്പൊ കുടുംബ പരദേവതാ സ്ഥാനത്ത് ആദ്യം പോയി കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പലരും അത് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. ചിലവര് വീട്, ക്ഷേത്രം വേറെ വീട് വേറെ, അപ്പൊ ഒരുപാട് അകലത്തിലൊക്കെ പോകേണ്ട വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ട് പിന്നെ അങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാര് ആദ്യം കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പ്രായശ്ചിത്തം ചെയ്യണം. അതായത് വർഷങ്ങളോളം അവിടെ ചെല്ലാതിരിക്കുകയാണെങ്കിൽ ആ ദേവിയോടോ ആ ദേവനോടോ പ്രായശ്ചിത്തം ചൊല്ലണം. എൻ്റെ ഭഗവാനെ, ഭഗവതിയെ, ഞങ്ങളിവിടെ വരാതിരുന്നതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ഞങ്ങളുടെ ആ വരാതിരുന്നതിൻ്റെ പേരിൽ ഞങ്ങളെ ശിക്ഷിക്കരുത് അമ്മേ, ഞങ്ങൾക്ക് ദോഷങ്ങളൊന്നും വരുത്തരുത് അമ്മേ, അല്ലെങ്കിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ എന്ന് നല്ല പോലെ പ്രാർത്ഥിക്കുക. അപ്പൊ കുടുംബക്ഷേത്ര ദർശനം ആദ്യം തന്നെ നടത്തണം. പിന്നെ ഇനി ചെയ്യാനുള്ളത് 7 വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. അത് കൃഷ്ണനായാലും മതി. 7 വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പോയി അർച്ചന നടത്തണം. സ്ത്രീകളാകുമ്പോൾ അവർക്ക് 7 വ്യാഴാഴ്ച അടുപ്പിച്ച് പോകാൻ പറ്റില്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്നതാണ്, അവർ 7 എണ്ണം തികച്ചാൽ മതി. പുരുഷന്മാർക്ക് പോകാമല്ലോ. പുരുഷന്മാർക്ക് 7 വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാന്റെ ദർശനം, വെണ്ണ നിവേദ്യം കൊടുക്കണം. കൃഷ്ണനെ ആണെങ്കിലും വിഷ്ണുവിനെ ആണെങ്കിലും വെണ്ണ നിവേദ്യം സമർപ്പിക്കണം. തുളസിമാല ചാർത്തണം. തുളസിമാല ചാർത്തണം. അതോടൊപ്പം വിഷ്ണു സഹസ്ര അർച്ചന നടത്തണം. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം, വെണ്ണ നിവേദിക്കണം, തുളസിമാല ചാർത്തണം, വിഷ്ണു സഹസ്ര അർച്ചന നടത്തണം. ഒരു വ്യാഴാഴ്ച ഭഗവാന് പാൽപ്പായസം നിവേദിക്കണം. ഒരു വ്യാഴാഴ്ച ഭഗവാന് പാൽപ്പായസം നിവേദിക്കണം. അതേപോലെ തന്നെ മഞ്ഞപ്പട്ട് നടക്കൽ വയ്ക്കണം. മഞ്ഞപ്പട്ട് നടക്കൽ വയ്ക്കണം. ഭഗവാന്റെ മഞ്ഞപ്പൂക്കൾ കൊണ്ട് ഭഗവാനെ അർച്ചന നടത്തണം. മഞ്ഞപ്പൂക്കൾ കൊണ്ട് ഭഗവാന് അർച്ചന നടത്താം. അപ്പൊ പാൽപ്പായസം നിവേദിച്ച് മഞ്ഞപ്പട്ട് വെച്ച് മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന, ഇതെല്ലാം ഈ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ കൃഷ്ണന്റെ ക്ഷേത്രത്തിലോ 7 വ്യാഴാഴ്ച ചെയ്യേണ്ടതാണ്. പിന്നെ 3 ദിവസം ഇങ്ങനെയുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ 3 ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. 3 ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ത്രിമധുരം നിവേദിച്ച് കർഗമാല ചാർത്തി വിഘ്നകര സ്തോത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തണം. 3 ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അപ്പൊ ഗണപതി ഒറ്റക്കിരിക്കുന്ന ക്ഷേത്രത്തിൽ, അതായത് ഗണപതി ഉപദേവതയായിട്ട് മാറിയിരിക്കുന്ന ക്ഷേത്രത്തിൽ, എല്ലാ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് പോയി നാളികേരം ഉഴിഞ്ഞടിക്കാൻ പറ്റില്ല. അപ്പോ നിങ്ങൾ ഒറ്റക്കിരിക്കുന്ന ഗണപതിയുടെ ഉപദേവതയായിട്ടിരിക്കുന്ന സ്ഥലത്തല്ല, അവിടെ നിങ്ങൾക്ക് മറ്റേത് നാലമ്പലത്തിൻ്റെ അകത്ത് കന്നിമൂലയിലിരിക്കുന്ന ഗണപതിയെ മുമ്പിൽ ചിലപ്പോൾ എല്ലാവർക്കും തേങ്ങ എറിഞ്ഞ് അടിച്ച് ഉടക്കാനുള്ള അവസരം കിട്ടിയെന്ന് വരില്ല. ഇല്ല, കിട്ടിയെന്നല്ല, കിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവര് എന്താ ചെയ്യേണ്ടത്? 3 ദിവസം ഗണപതി ഒറ്റക്കിരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ഗണപതിക്ക് ത്രിമധുരം നിവേദിച്ച് കർഗമാല ചാർത്തി വിഘ്നകര സ്തോത്ര പുഷ്പാഞ്ജലി നടത്തണം. ഗണപതിക്ക് ത്രിമധുരം നിവേദിക്കണം, കർഗമാല ചാർത്തണം, വിഘ്നകര സ്തോത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തണം. മൂന്നാമത്തെ ദിവസം നാളികേരം ഉഴിഞ്ഞടിക്കണം. മൂന്നാമത്തെ ദിവസം നാളികേരം ഗണപതിക്ക് ഉഴിഞ്ഞി അടിക്കണം. എങ്ങനെ അടിക്കണം?
ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കണം. അതായത് ഗണപതി ഭഗവാനെ, എൻ്റെ ദുരിതങ്ങളും ദോഷങ്ങളും എൻ്റെ കടങ്ങളും എത്രയും വേഗം വീട്ടിൽ തരണേ, ഏറ്റവും വേഗം എനിക്ക് വീട്ടാൻ സാധിക്കണേ, എൻ്റെ ഗണപതി ഭഗവാനെ കടം വീട്ടാൻ വരുന്ന ആ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണേ ഭഗവാനെ എന്ന് നല്ല പോലെ പ്രാർത്ഥിച്ചിട്ട് ഒരു 7 പ്രാവശ്യം നിങ്ങളെ ഇടത്തോട്ട് 7 പ്രാവശ്യം നാളികേരം ഉഴിഞ്ഞ് ഭഗവാന്റെ മുമ്പിലുള്ള ആ കല്ലിൽ അടിച്ച് തെറിപ്പിച്ച് കളയണം. അപ്പൊ ഇങ്ങനെയും കൂടി പ്രാർത്ഥിക്കണം, ഭഗവാനെ വിഘ്നേശ്വര, എന്നിലും എൻ്റെ കുടുംബത്തിലുമുള്ള ദുരിതങ്ങളും ദോഷങ്ങളും കടങ്ങളും കടപരമായ ദുരിതങ്ങളും ഈ നാളികേരത്തിൽ കൂടി ഒഴിഞ്ഞുപോയി, ഈ നാളികേരം ചെതറുന്നത് പോലെ എൻ്റെ ദുരിതങ്ങളും ചെതറിപ്പോണേ ഭഗവാനെ എന്ന് നല്ല പോലെ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ മുമ്പിലുള്ള ആ കല്ലേലി ആഞ്ഞടിച്ച് തെറിപ്പിച്ച് കളയാം. നാളികേരം ചെതറിയാൽ, നാളികേരം ചെതറിപ്പോയാൽ നിങ്ങളുടെ ദുരിതങ്ങൾ ഓരോന്നായി ചെതറിയായിട്ട് കാണാം. നാളികേരം ആദ്യത്തെ ആ ആഴ്ചയിൽ അടിക്കുമ്പോൾ തന്നെ നാളികേരം ചെതറിയില്ലെങ്കിൽ അടുത്ത ദിവസം, അടുത്ത ആഴ്ച വീണ്ടും ഇതുപോലെ തന്നെ തുടങ്ങാം. 3 ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തി തൃമധുരം നിവേദിച്ച് കർഗമാല ചാർത്തി വിഘ്നകര സ്തോത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തിയതിന് ശേഷം 3-ാം ദിവസം നാളികേരം ഉഴിഞ്ഞ് നല്ല പോലെ ഉഴിഞ്ഞ് അടിച്ച് നാളികേരം തെറിപ്പിച്ച് തന്നെ കളയണം. അപ്പൊ ഭഗവാനോട് പറയണം, ഭഗവാനെ ഈ നാളികേരം ചെതറുന്നത് പോലെ എൻ്റെ ദുരിതങ്ങളും ചെതറിപ്പോണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ഗണപതിക്ക് ഈ കർഗമാല ചാർത്തി നിവേദ്യം തിരുമധുരം നിവേദിച്ച് കർഗമാല ചാർത്തി വിഘ്നകര സ്തോത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്താം. അതോടൊപ്പം ഈ നാളികേരവും ഉഴിഞ്ഞ് കൊടുക്കാം. കൂടാതെ കുടുംബക്ഷേത്ര ദർശനം നടത്തി നെയ് വിളക്ക് കത്തിക്കണം. കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ നെയ് വിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.